ഹായ്, ഞാൻ anfazahammed. എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളം കല എന്ന ഭാഗത്തു നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ്. Psc ബുള്ളറ്റിനൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ചോദ്യങ്ങൾ ഇവിടെ നിന്ന് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടൊക്കെ ഈ ക്ലാസ്സിൽ നിന്ന് തന്നെ നമുക്ക് പഠിച്ചിട്ടൊക്കെ പോവാം. അപ്പൊ അധികം ഒന്നും പറയാതെ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. മാന്ത്രികൻ എന്ന നിലയിൽ പ്രസിദ്ധനായ ക്രൈസ്തവ പുരോഹിതൻ, നമ്മൾ കേട്ടിട്ടുണ്ട് കടമറ്റത്ത് കത്തനാർ. പണ്ട് സീരിയലൊക്കെ ഉണ്ടായിരുന്നു അല്ലെ? കടമറ്റത്ത് കത്തനാർ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു. ഏഷ്യാനെറ്റിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കടമറ്റത്ത് കത്തനാർ, അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം ചോദിക്കും, അത് പൗലോസ് എന്നാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ചോദിച്ചാൽ എന്താണ്? അത് പൗലോസ് എന്നാണ്. എന്താണ് കടമറ്റത്ത് കത്തനാറിന്റെ യഥാർത്ഥ നാമം അഥവാ ചോദിക്കുകയാണെങ്കിൽ പഠിച്ചോ, അത് പൗലോസ് എന്നാണ്. എന്താണ് ചോദ്യം? മാന്ത്രികൻ എന്ന നിലയിൽ പ്രസിദ്ധനായ ക്രൈസ്തവ പുരോഹിതൻ ആരാണ്? കടമറ്റത്ത് കത്തനാറാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്താണ്? അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം പൗലോസ് എന്നാണ്. എന്താണ്? പൗലോസ് എന്നാണ്. ഏതു മേഖലയിലാണ് ജോസഫ് കൈമാപറമ്പൻ പ്രസിദ്ധി നേടിയത്? ഓക്കെ, ജോസഫ് കൈമാപറമ്പൻ പ്രസിദ്ധി നേടിയത് കഥാപ്രസംഗത്തിലാണ്. ഏതിലാണ്? കഥാപ്രസംഗം. കഥാപ്രസംഗത്തിലാണ് ജോസഫ് കൈമാപറമ്പൻ പ്രസിദ്ധി നേടിയത്. ഏത് മേഖലയിലാണ് ജോസഫ് കൈമാപറമ്പൻ പ്രസിദ്ധി നേടിയത്? അല്ലെങ്കിൽ ജോസഫ് കൈമാപറമ്പൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ ചോദ്യം വന്നാൽ ഏതാണ്? കഥാപ്രസംഗമാണ്. അപ്പൊ ജോസഫ് കൈമാപറമ്പൻ കഥാപ്രസംഗം, കൈമാപറമ്പൻ കഥാപ്രസംഗം, കൈമാപറമ്പൻ കഥാപ്രസംഗമാണ്. കൈമാപറമ്പൻ ഏതാണ്? കഥാപ്രസംഗമാണ്. ക്ലിയർ ആയല്ലോ? കൈമാപറമ്പൻ കഥാപ്രസംഗമാണ്. അടുത്തത് നോക്കാം. കഥാപ്രസംഗത്തിന്റെ മുൻഗാമിയായി കണക്കാക്കപ്പെടുന്നത് ഏതാണ്? ഹരികഥയാണ് കേട്ടോ. കഥാപ്രസംഗത്തിന്റെ മുൻഗാമിയായി കണക്കാക്കപ്പെടുന്നത് ഏതാന്ന് ചോദിച്ചാൽ അത് ഹരികഥ. ഓക്കെ, ഹരികഥയാണ് കഥാപ്രസംഗത്തിന്റെ മുൻഗാമിയായി കണക്കാക്കപ്പെടുന്നത്. കഥാപ്രസംഗത്തിന്റെ മുൻഗാമി ഹരികഥയാണ്. അതുപോലെ തന്നെ നമുക്ക് ചോദ്യം വരാറുണ്ട്, കഥകളിയുടെ മുൻഗാമിയായി കണക്കാക്കപ്പെടുന്നത് ഏതാന്ന് ചോദിച്ചാൽ രാമനാട്ടമാണ് കേട്ടോ. രാമനാട്ടം, കഥകളിയുടെ മുൻഗാമി രാമനാട്ടം. പഠിച്ചു വെച്ചോ, രാമനാട്ടമാണ് കഥകളിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത്. കഥകളിയുടെ മുൻഗാമി രാമനാട്ടം. പിന്നെ കഥാപ്രസംഗത്തിന്റെ മുൻഗാമിയായി കണക്കാക്കപ്പെടുന്നത് പഠിച്ചു വെച്ചോ ഹരികഥ. ഹരികഥ, കഥാപ്രസംഗം എന്നുള്ളത് കഥ. ഓക്കെ, കഥ, ഹരി കഥ. കഥാപ്രസംഗത്തിന്റെ മുൻഗാമി ഹരികഥ. കഥാപ്രസംഗത്തിന്റെ മുൻഗാമി ഹരികഥയാണ് കേട്ടോ. ഹരികഥയാണ് എന്തിന്റെ മുൻഗാമി? കഥാപ്രസംഗത്തിന്റെ മുൻഗാമി. കേരളത്തിലെ മാജിക്കിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മാജിക്. ഓക്കെ, കേരളത്തിന്റെ മാജിക്കിന്റെ പിതാവാണ് വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. അപ്പൊ കേരളത്തിന്റെ കേരളത്തിൽ മാജിക്കിന്റെ പിതാവ് അല്ലെ, കേരളത്തിലെ മാജിക്കിന്റെ പിതാവ് ആര് എന്നൊരു ചോദ്യം വന്നാൽ എങ്ങനെ നമ്മൾ കണക്ട് ചെയ്യും? മാജിക്കിന്റെ പിതാവ് അല്ലെ, മാജിക്. അപ്പൊ ഈ മാജിക് വെച്ച് കണക്ട് ചെയ്തോ. പേരെന്താണ്? വാഴക്കുന്നം. അതിലെ വാഴനെയും കണക്ട് ചെയ്തോ, ഈ നീല എന്നുള്ള വാക്കും കണക്ട് ചെയ്തോ. വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിപ്പാടാണ്. അപ്പൊ നീല കളർ വാഴ. നമ്മുടെ മുമ്പിൽ ഒരു വാഴ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കളർ എന്താവും? അതൊരു പച്ച കളർ വാഴയായിരിക്കും. അപ്പൊ നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ഇയാൾ അതിനെ എന്താക്കാണ്? ഒരു നീല കളറാക്കുകയാണെന്ന് ആലോചിക്കുക. ഓക്കെ, മാജിക്കിലൂടെ വാഴയെ നീല കളറാക്കുകയാണെന്ന് ആലോചിച്ച് അത് മാജിക് കണക്ട് ചെയ്യാലോ. വാഴ നീല കളറായെങ്കിൽ അതെന്താണ്? അതൊരു മാജിക് ആണ്. ഓക്കെ, വാഴ നീല കളറായെങ്കിൽ അത് മാജിക് ആണ്. അപ്പൊ കേരളത്തിലെ മാജിക്കിന്റെ പിതാവ് എന്ന് ചോദ്യം വന്നാൽ നീല കളർ വാഴനെ ആലോചിച്ചാൽ മതി കേട്ടോ. നീല കളർ വാഴ എന്ന് പറയുന്നത് നമുക്കെന്താണ്? നമുക്കതൊരു മാജിക് ആണ്. ഓക്കെ, അപ്പൊ വാഴ നീല, വാഴ നീല കണക്ട് ആവുമല്ലോ. അപ്പൊ കേരളത്തിലെ മാജിക്കിന്റെ പിതാവ് ആരെന്ന് ഇനി ചോദ്യം വന്നാൽ വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. അപ്പൊ പേരിൽ നിന്ന് തന്നെ നമുക്കൊരു മാജിക് കണക്ട് ചെയ്യാം. നീല കളർ വാഴ, ഇത് കണ്ടോ, നീല കളർ വാഴ, അതിൽ നിന്ന് തന്നെ മാജിക് കണക്ട് ചെയ്യാലോ. അപ്പൊ ഓക്കെ, തഞ്ചാവൂർ നാൽവർ ഏത് രംഗത്താണ് പ്രസിദ്ധി നേടിയത്? ഏതാണ്? സംഗീതം. ഏതാണ്? കർണാടക സംഗീതമാണ് കേട്ടോ. സംഗീതത്തിലാണ് അവർ പ്രസിദ്ധി നേടിയത്. തഞ്ചാവൂർ നാൽവർ. ഓക്കെ, തഞ്ചാവൂർ നാൽവർ. ചിന്നയ്യ, ആരൊക്കെ ഉണ്ട്? ചിന്നയ്യ, പൊന്നയ്യ, പിന്നെ ഉണ്ടല്ലോ ശിവാനന്ദൻ അല്ലേ? ശിവാനന്ദൻ, ചിന്നയ്യ, പൊന്നയ്യ, ശിവാനന്ദൻ. പിന്നെ ഒരാളും കൂടെ ഉണ്ട്, മറ്റേ തമിഴിലെ വടിവേലു അല്ലേ? വടിവേലു, വടിവേലു തമിഴിലൊരു നടനല്ലേ വടിവേലു. അപ്പൊ ഇത് മൂന്ന് നാലും ഒന്ന് പഠിച്ചു വെക്കുക. ചിന്നയ്യ, പൊന്നയ്യ, ശിവാനന്ദൻ, വടിവേലു. ചിന്നയ്യ, പൊന്നയ്യ, ശിവാനന്ദൻ, വടിവേലു. ഇവരാണ് തഞ്ചാവൂർ നാൽവർ എന്നറിയപ്പെടുന്നത്. തഞ്ചാവൂർ നാൽവർ. അവർ പ്രസിദ്ധി നേടിയത് സംഗീതത്തിലാണ്. ഇനി അഥവാ ഏത് സംഗീതം എന്ന് ചോദിക്കുകയാണെങ്കിൽ കർണാടക സംഗീതമാണ് കേട്ടോ. കർണാടക സംഗീതം, കർണാടക സംഗീതം. ഓക്കെ, അപ്പൊ കിട്ടുമല്ലോ. അപ്പൊ തഞ്ചാവൂർ നാൽവർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? സംഗീതവുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ? സംഗീതവുമായി ബന്ധപ്പെട്ടതാണ്. ആരൊക്കെയാണ്? ചിന്നയ്യ, പൊന്നയ്യ, പിന്നെ ആരാണ്? ശിവാനന്ദൻ, വടിവേലു. ചിന്നയ്യ, പൊന്നയ്യ, ശിവാനന്ദൻ, വടിവേലു. കിട്ടിയോ? തഞ്ചാവൂർ നാൽവർ ഏതൊക്കെയാണ്? രണ്ടാളെ നമുക്ക് കിട്ടും, ചിന്നയ്യ, പൊന്നയ്യ, അത് അവിടെ തന്നെ കിട്ടും. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് ശിവാനന്ദനും വടിവേലുമാണ്. വടിവേലുവിനെ അവിടെ കൂട്ടി വെച്ചോ. ഈ ചിന്നയ്യയുടെയും പൊന്നയ്യയുടെയും ഒക്കെ ഒപ്പം വടിവേലുവിനെ ഒന്ന് ഒപ്പം നിർത്തിക്കോ. വടിവേലുവിനെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, ഒരു തമിഴല്ലേ, അതായത് ഒരു തമിഴ് നടനാണ്. അപ്പൊ ചിന്നയ്യ, അദ്ദേഹത്തിന്റെ ക്യാരക്ടേഴ്സിന് ഇങ്ങനത്തെയൊക്കെ പേരുണ്ടാവുക, ചിന്നയ്യ, പൊന്നയ്യ എന്നൊക്കെ. അപ്പൊ അത് വെച്ചിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യുക. ചിന്നയ്യ, പൊന്നയ്യ, വടിവേലു, ശിവാനന്ദൻ. അപ്പൊ തഞ്ചാവൂർ നാൽവർ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സംഗീതം, കർണാടക സംഗീതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, സംഗീതവുമായിട്ടിരിക്കുന്നതായിരിക്കും ചോദ്യം വരിക. എന്നാൽ ഏത് സംഗീതവുമായിട്ടാണെന്ന് അഥവാ ചോദ്യം വന്നാൽ ചിലപ്പോൾ ഓപ്ഷനിൽ സോപാന സംഗീതം എന്നൊക്കെ ഉണ്ടാവും. ഏതാണ്? കർണാടക സംഗീതമാണ് കേട്ടോ, കർണാടക സംഗീതം. അപ്പൊ മാജിക്കിന്റെ പിതാവ് കിട്ടിയല്ലോ, നീല വാഴ. ഓക്കെ, വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. വാഴ നീല രണ്ടിനെയും തമ്മിൽ കണക്ട് ചെയ്യുക, രണ്ടും ഒരു മാജിക് ആണ്.
നിരവധി ആട്ടക്കഥകളും കീർത്തനങ്ങളും രചിച്ച കുട്ടി കുഞ്ഞു തങ്കച്ചി ആരുടെ മകളാണ്? ഇരയിമ്മൻ തമ്പി. ഇരയിമ്മൻ തമ്പിയുടെ മകളാണ് കുട്ടി കുഞ്ഞു തങ്കച്ചി. ചിലപ്പോ ഇത്രയൊന്നും നിരവധി ആട്ടക്കഥകളും കീർത്തനങ്ങളും ഇതൊന്നും ചോദ്യം വന്നില്ലെങ്കിലും കുട്ടി കുഞ്ഞു തങ്കച്ചി ആരുടെ മകളാണെന്ന് ചോദിച്ചാൽ ആരുടെയാണ്? ഇരയിമ്മൻ തമ്പി. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഓമന തിങ്കൾ കിടാവോ അല്ലെ, അത് ആരുടെ വരികളാണ്? ഇരയിമ്മൻ തമ്പിയുടെ വരികളാണ്. അതും ചോദ്യം വരും അല്ലെ. ഓമന തിങ്കൾ കിടാവോ എന്ന വരികൾ രചിച്ചത് ആരാന്ന് ചോദിച്ചാൽ ഇരയിമ്മൻ തമ്പിയാണ്. കുഞ്ഞു തങ്കച്ചി അല്ലെ, കുട്ടി കുഞ്ഞു തങ്കച്ചി ആരുടെ മകളാണെന്ന് ചോദ്യം വന്നാൽ പഠിച്ചോ, ഇരയിമ്മൻ തമ്പിയുടെ മകളാണ്. ഇരയിമ്മൻ തമ്പിയുടെ മകളാണ്. ഇനി പി കെ കാളൻ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ഗദ്ദിക. ഗദ്ദികയുമായി ബന്ധപ്പെട്ടതാണ് പി കെ കാളൻ. അപ്പൊ പി കെ കാളൻ ഗദ്ദിക, പി കെ കാളൻ ഗദ്ദിക, പി കെ കാളൻ ഗദ്ദിക. പഠിച്ചോ, പി കെ കാളൻ ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഗദ്ദിക. പി കെ കാളൻ ഗദ്ദിക, പി കെ കാളൻ ഗദ്ദിക. ഈ ഗദ്ദിക പ്രചാരത്തിലുള്ള ജില്ല ചോദിക്കാറുണ്ട്. ഏതാണ്? വയനാടാണ് കേട്ടോ. ഗദ്ദിക പ്രചാരത്തിലുള്ള ജില്ലയാണ് വയനാട്. ഗദ്ദിക പ്രചാരത്തിലുള്ള ജില്ലയാണ് വയനാട്. യക്ഷഗാനം എവിടെയാണ്? യക്ഷഗാനം അതും ചോദ്യം വരും. യക്ഷഗാനം, യക്ഷഗാനം കാസർഗോഡാണ്. യക്ഷഗാനം കാസർഗോഡ്, യക്ഷഗാനം കാസർഗോഡാണ്. യക്ഷഗാനം കാസർഗോഡ്, യക്ഷഗാനം കാസർഗോഡ്, യക്ഷഗാനം കാസർഗോഡ്. കാക്കരിശി നാടകം തിരുവനന്തപുരം. കാക്കരിശി നാടകം തിരുവനന്തപുരമാണ് കേട്ടോ. പുലികളി, പുലികളി നമുക്കൊക്കെ അറിയാം. പുലികളി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം വരും ഒരു പൂരം അല്ലേ? പൂരം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആര് വരും? തൃശ്ശൂർ വരും. അപ്പോ പുലികളി, പുലികളി ചോദിക്കുകയാണെങ്കിൽ പുലികളി ചോദിച്ചാൽ അത് തൃശ്ശൂരാണ്. ഓക്കെ, തൃശ്ശൂരാണ്. ഇനി അഥവാ വേലകളി ചോദിച്ചാൽ അത് ആലപ്പുഴയാണ് കേട്ടോ. വേല, ആല, അത് വെച്ചിട്ട് കണക്ട് ചെയ്യുക. വേലകളി ആലപ്പുഴ, വേലകളി ആലപ്പുഴ. ഓക്കെ, വേലകളി ആലപ്പുഴ. പിന്നെ പൊറാട്ട് നാടകം ചോദിക്കും. പൊറാട്ട് നാടകം. ഓക്കെ, പൊറാട്ട് നാടകം എവിടെയാണ്? പൊറാട്ട് നാടകം, പൊറാട്ട് നാടകം പാലക്കാടാണ് കേട്ടോ. പൊറാട്ട് നാടകം പാലക്കാടാണ്. മീനാക്ഷി കല്യാണം. ഓക്കെ, മീനാക്ഷി കല്യാണവും പാലക്കാടാണ്. പൊറാട്ട് നാടകം, മീനാക്ഷി കല്യാണം എന്നിവ പാലക്കാടാണ്. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കാം കേട്ടോ. അപ്പൊ ഗദ്ദിക വയനാടാണ്, ഗദ്ദിക. പിന്നെ അതുപോലെ തന്നെ തെയ്യം അല്ലേ, തെയ്യങ്ങളുടെ നാട്, തിറകളുടെയും തറികളുടെയും നാട് എന്നൊക്കെ അറിയപ്പെടുന്നത് കണ്ണൂരാണ് കേട്ടോ. അപ്പൊ അതും പഠിച്ചു വെക്കുക. ഓക്കെ, പത്മശ്രീക്ക് അർഹനായ ആദ്യ വാദ്യ കലാകാരൻ ആരാണ്? പി കെ നാരായണൻ നമ്പ്യാരാണ്. P K Narayanan Nambiar, P K Narayanan നമ്പ്യാരാണ്. എന്താ പത്മശ്രീക്ക് അർഹനായ ആദ്യ വാദ്യ കലാകാരൻ P K Narayanan Nambiar, P K Narayanan Nambiar. ഗദ്ദിക പഠിച്ചോ? ഗദ്ദിക പി കെ കാളൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വെച്ചാൽ ഗദ്ദിക. ഗദ്ദിക പ്രചാരത്തിലുള്ള ജില്ല ഏതാന്ന് വെച്ചാൽ വയനാട്. ഓക്കെ, ഗദ്ദിക വയനാട്. പുലികളി, പുലികളി പഠിച്ചു വെച്ചോ. പുലികളി തൃശ്ശൂരാണ്. പുലികളി തൃശ്ശൂര്. വേലകളി എവിടെയെന്ന് ചോദിച്ചാൽ ആലപ്പുഴ. യക്ഷഗാനം കാസർഗോഡ്, കാക്കരിശി നാടകം തിരുവനന്തപുരം. അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. മീനാക്ഷി കല്യാണം പാലക്കാടാണ്. പൊറാട്ട് നാടകം പാലക്കാടാണ്. ഇത്ര കാര്യങ്ങൾ ഓർമ്മയിൽ ഉണ്ടാവണം കേട്ടോ എപ്പോഴും. അപ്പൊ പി കെ കാളൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗദ്ദികയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പത്മശ്രീക്ക് അർഹനായ ആദ്യ വാദ്യ കലാകാരനാണ് പി കെ നാരായണൻ നമ്പ്യാരാണ്. P K Narayanan Nambiar, P K Narayanan Nambiar. അപ്പോ കുട്ടി കുഞ്ഞു തങ്കച്ചി ആരുടെ മകളാണ്? ഇരയിമ്മൻ തമ്പി. ഓമന തിങ്കൾ കിടാവോ എന്ന വരികൾ ആരുടേതാണെന്ന് ചോദിച്ചാൽ ഇരയിമ്മൻ തമ്പി, ഇരയിമ്മൻ തമ്പി. ഓക്കെ, അടുത്തത് നോക്കാം.
UK Kunhirama Panicker ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടാണ് പ്രസിദ്ധി നേടിയത്? ഏതാണ്? തെയ്യം. തെയ്യം. ആരാണ്? UK Kunhirama Panicker. UK Kunhirama Panicker. UK Kunhirama Panicker. UK Kunhirama Panicker Theyyam. UK Kunhirama Panicker Theyyam. ഇത് തന്നെ ഒരു 4 വട്ടം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാൽ തന്നെ സംഭവം നമ്മുടെ മൈൻഡ് പാലസിൽ കണക്ട് ആവും. ഓക്കെ, അപ്പൊ ആരാണ്? UK Kunhirama Panicker Theyyam. UK Kunhirama Panicker Theyyam. UK Kunhirama Panicker Theyyam. UK Kunhirama Panicker ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതിലാണ് പ്രസിദ്ധി നേടിയത്? തെയ്യം. ഓക്കെ, തെയ്യങ്ങളുടെ നാട് ഏതാണ്? കണ്ണൂരാണ് അല്ലേ? തെയ്യങ്ങളുടെ നാട്, തിറകളുടെയും തറികളുടെയും നാട് എന്നറിയപ്പെടുന്നതൊക്കെ കണ്ണൂരാണ്. തെയ്യങ്ങളുടെ നാട് കണ്ണൂരാണ് കേട്ടോ. തെയ്യങ്ങളുടെ നാട് കണ്ണൂര്. സാഹിത്യത്തിൽ തിരുവാതിരപ്പാട്ടുകൾ സ്ഥാനം നേടിക്കൊടുത്ത മച്ചാട്ടിളയതിന്റെ ശരിയായ പേര് എന്താണ്? മച്ചാട്ട് നാരായണൻ ഇളയത്. മച്ചാട്ട് നാരായണൻ ഇളയത്. സാഹിത്യത്തിൽ തിരുവാതിരപ്പാട്ടുകൾക്ക് സ്ഥാനം നേടിക്കൊടുത്ത മച്ചാട്ടിളയതിന്റെ ശരിയായ പേരാണ് മച്ചാട്ട് നാരായണൻ ഇളയത്. നാരായണൻ മാത്രമാണ് എക്സ്ട്രാ ഉള്ളത്. അപ്പൊ മച്ചാട്ടിളയതിന്റെ യഥാർത്ഥ പേര് മച്ചാട്ട് നാരായണൻ ഇളയത്. യക്ഷഗാനത്തിന്റെ ഉപജ്ഞാതാവായി കണക്കാക്കപ്പെടുന്നത് ആരാണ്? പാർത്തി സുബ്ബ. ഇത് ചോദ്യം വരും കേട്ടോ, ഇത് ചോദ്യം വരും, ഇത് വന്നിട്ടുണ്ട്. പാർത്തി സുബ്ബയാണ് യക്ഷഗാനത്തിന്റെ ഉപജ്ഞാതാവായി കണക്കാക്കപ്പെടുന്നത്. ആരാണ്? പാർത്തി സുബ്ബ. പാർത്തി സുബ്ബ യക്ഷഗാനത്തിന്റെ ഉപജ്ഞാതാവ് പാർത്തി സുബ്ബ. യക്ഷഗാനം എവിടെയാണ്? കാസർഗോഡാണ്. യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ല ചോദ്യം വരും, അത് കാസർഗോഡാണ്. യക്ഷഗാനം കാസർഗോഡാണ്. അപ്പൊ യക്ഷഗാനത്തിന്റെ ഉപജ്ഞാതാവ് പാർത്തി സുബ്ബ. പാർത്തി സുബ്ബ. ഇനി നമുക്കത് കണക്ട് ചെയ്യണമെങ്കിൽ യക്ഷ എന്നുള്ളതിനെ യക്ഷിനെ വെച്ച് കണക്ട് ചെയ്യുക, യക്ഷഗാനത്തിനെ യക്ഷിനെ വെച്ച് കണക്ട് ചെയ്താൽ യക്ഷിനെ കണ്ടാൽ നമ്മൾ വേഗം എന്ത് ചെയ്യും? ദൈവമേ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? പ്രാർത്ഥിക്കും. അപ്പൊ പാർത്തി സുബ്ബ, പാർത്തി സുബ്ബ. അപ്പൊ അത് കണക്ട് ചെയ്യാലോ, പാർത്തി സുബ്ബ. അടുത്ത നോക്കാം. മോഹിനിയാട്ടത്തിന്റെ വേഷവിധാനം പരിഷ്കരിക്കുന്നതിന് സംഭാവന നൽകിയ നർത്തകി ആരാണ്? കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയാണ്. കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയാണ് മോഹിനിയാട്ടത്തിന്റെ വേഷവിധാനം പരിഷ്കരിക്കുന്നതിന് സംഭാവന നൽകിയ നർത്തകി. ഓക്കെ, കളരിപ്പയറ്റിലെ ദ്രോണാചാര്യർ എന്നറിയപ്പെടുന്നത് ആരാണ്? കോട്ടക്കൽ കണാരൻ ഗുരുക്കൾ. കോട്ടക്കൽ കണാരൻ ഗുരുക്കളാണ് എന്ത്? കളരിപ്പയറ്റിലെ ദ്രോണാചാര്യർ എന്നറിയപ്പെടുന്നത്. കളരിപ്പയറ്റിലെ ദ്രോണാചാര്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കോട്ടക്കൽ കണാരൻ ഗുരുക്കൾ. കോട്ടക്കൽ കണാരൻ ഗുരുക്കളാണ് കളരിപ്പയറ്റിലെ ദ്രോണാചാര്യൻ എന്നറിയപ്പെടുന്നത്. കോട്ടക്കൽ കണാരൻ ഗുരുക്കൾ. ഓക്കെ, കാക്കരശ്ശി നാടകത്തിന്റെ ജനയിതാവായി കണക്കാക്കപ്പെടുന്നത് ആരാണ്? കൊല്ലക കേശവ പിള്ള ആശാൻ. ഓക്കെ, കൊല്ലക കേശവ പിള്ള ആശാനാണ് കേട്ടോ. കൊല്ലക കേശവ പിള്ള ആശാൻ. കാക്കരശ്ശി കേശവ, കാക്കരശ്ശി കേശവ, കാക്കരശ്ശി കേശവ, ശാശ വെച്ചിട്ടൊക്കെ കണക്ട് ചെയ്യുക. കാക്കരശ്ശി കേശവ, കാക്കരശ്ശി കേശവ. അപ്പൊ കൊല്ലക കേശവ പിള്ള ആശാൻ. കാക്കരശ്ശി നാടകം കൊല്ലക കേശവ പിള്ള ആശാൻ. കാക്കരശ്ശി നാടകത്തിന്റെ ജനയിതാവായി കണക്കാക്കപ്പെടുന്നത് കൊല്ലക കേശവ പിള്ള ആശാനാണ്. ആരോ ഒരു വട്ടം കൂടെ പറയാം. കാക്കരശ്ശി നാടകം കൊല്ലക കേശവ പിള്ള ആശാൻ. കാക്കരശ്ശി നാടകം കൊല്ലക കേശവ പിള്ള ആശാൻ. ഓക്കെ, പിന്നെ കളരിപ്പയറ്റിന്റെ കളരിപ്പയറ്റിന്റെ ദ്രോണാചാര്യൻ എന്നറിയപ്പെടുന്നത് കോട്ടക്കൽ കണാരൻ ഗുരുക്കൾ. കോട്ടക്കൽ കണാരൻ ഗുരുക്കൾ. ഓക്കെ, അടുത്തത് നോക്കാം. ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്ന ഗായകൻ നമുക്കൊക്കെ അറിയാം. ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്ന ഗായകൻ ആരാന്ന് വെച്ചാൽ നമുക്കൊക്കെ അത് കിട്ടും. അത് യേശുദാസ് ആണ് അല്ലെ. ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അത് യേശുദാസ് ആണ്. ചിലപ്പോ ചോദ്യം വരും, ആശയഗംഭീരൻ, സ്നേഹഗായകൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാ? അത് കുമാരനാശാനാണ് കേട്ടോ. ഒന്നൊപ്പം പഠിച്ചു വെക്കുക. ആശയഗംഭീരൻ, സ്നേഹഗായകൻ എന്നറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് കുമാരനാശാനാണ്. പിന്നെ കേരളത്തിന്റെ വാനമ്പാടി ചിലപ്പോ ചോദ്യം വരും, അത് KS ചിത്രയാണ് അല്ലെ. KS Chithra, KS ചിത്രയാണ് കേരളത്തിന്റെ വാനമ്പാടി എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിന്റെ വാനമ്പാടി KS ചിത്രയാണ്. KS ചിത്ര. ഇനി അഥവാ ഇന്ത്യയുടെ വാനമ്പാടി ആരാന്ന് ചോദിച്ചാൽ അത് സരോജിനി നായിഡു ആണ് കേട്ടോ. അത് ഒരുപാട് തവണ ചോദ്യം വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡു. തൂകൽ വാദ്യങ്ങളുടെ നിർമ്മാണത്തിന് പ്രസിദ്ധമായ പെരുവെമ്പ ഏത് ജില്ലയിലാണ്? പെരുവെമ്പ എവിടെയാണ്? പാലക്കാടാണ് കേട്ടോ. പെരുവെമ്പ പാലക്കാടാണ്. പെരുവെമ്പ പാലക്കാടാണ്. കേരളത്തിലെ നൃത്ത പാരമ്പര്യത്തിന്റെ അടിസ്ഥാന പ്രമാണമായ ഹസ്തലക്ഷണ ദീപിക എന്ന കൃതി രചിച്ചത് ആര്? കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാൻ. ഹസ്തലക്ഷണ ദീപിക രചിച്ചത് ആരാണ്? കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാൻ. കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാൻ. കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാനാണ് ഹസ്തലക്ഷണ ദീപിക എന്ന കൃതി രചിച്ചത്. ഹസ്തലക്ഷണ ദീപിക കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാൻ. ഹസ്തലക്ഷണ ദീപിക കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാൻ. ഓക്കെ, അടുത്ത നോക്കാം. കേരളത്തിലെ കലാവൈവിധ്യം വിഷയമാക്കി the arts of Kerala ക്ഷേത്രം എന്ന കൃതി രചിച്ച സാംസ്കാരിക ചരിത്രകാരി ആരാണ്? കപില വാത്സ്യായനർ. കപില വാത്സ്യായനാണ് കേരളത്തിലെ കലാവൈവിധ്യം വിഷയമാക്കി the arts of Kerala ക്ഷേത്രം എന്ന കൃതി രചിച്ചത്. ആരാണ്? കപില വാത്സ്യായനർ. തിരുവിതാംകൂർ സഹോദരിമാർ എന്നറിയപ്പെടുന്നത് ആരാണ്? പത്മിനി, ലളിത, രാഗിണി എന്നിവരാണ് തിരുവിതാംകൂർ സഹോദരിമാർ എന്നറിയപ്പെട്ടിരുന്നത്. പത്മിനി, ലളിത, രാഗിണി. പത്മിനി, ലളിത, രാഗിണി എന്നിവരാണ് തിരുവിതാംകൂർ സഹോദരിമാർ എന്നറിയപ്പെട്ടിരുന്നത്. ഓക്കെ, കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കാൻ ചേർന്ന ആദ്യ മുസ്ലിം പെൺകുട്ടി ആരാണ്? സാബ്രി. ആരാണ്? സാബ്രിയാണ്. കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കാൻ ചേർന്ന ആദ്യ മുസ്ലിം പെൺകുട്ടിയാണ് സാബ്രി. ഇത് പഠിച്ചു വെച്ചോട്ടോ, ഇമ്പോർട്ടന്റ് ആണ്. സാബ്രിയാണ്. കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കാൻ ചേർന്ന ആദ്യ മുസ്ലിം പെൺകുട്ടിയാണ് സാബ്രി. ആരാണ്? സാബ്രിയാണ്. സാബ്രി. കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കാൻ ചേർന്ന ആദ്യ മുസ്ലിം പെൺകുട്ടി സാബ്രി. ഓക്കെ, അനുഷ്ഠാന കലാരൂപമായ കുത്തിയോട്ടം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല എവിടെയാണ്? തിരുവനന്തപുരം. എവിടെയാണ്? തിരുവനന്തപുരം. കുത്തിയോട്ടം തിരുവനന്തപുരം. കുത്തിയോട്ടം തിരുവനന്തപുരം. അർജുന നൃത്തം പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല? അർജുന നൃത്തം കോട്ടയാണ് കേട്ടോ. അർജുന നൃത്തം കോട്ടയം. അർജുന നൃത്തം കോട്ടയത്തിലാണ്. അർജുന നൃത്തം കോട്ടയം പഠിച്ചു വെച്ചോ. അർജുന നൃത്തം പ്രചാരത്തിലുള്ളത് കോട്ടയത്താണ്. അർജുന നൃത്തം കോട്ടയത്താണ്. അർജുന നൃത്തം കോട്ടയത്താണ്. പിന്നെ കുത്തിയോട്ടം തിരുവനന്തപുരം. കുത്തിയോട്ടം തിരുവനന്തപുരം. കുത്തിയോട്ടം തിരുവനന്തപുരം. ഓക്കെ, ഇനി അലാമിക്കളി ഏത് ജില്ലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? കാസർഗോഡാണ്. അലാമിക്കളി ഏത് ജില്ലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദ്യം വന്നാൽ കാസർഗോഡ്. അലാമിക്കളി കാസർഗോഡ്. അലാമിക്കളി കാസർഗോഡ്. അലാമിക്കളി കാസർഗോഡുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രാമനാട്ടം എന്ന പ്രാചീന കലാരൂപത്തിന്റെ ഈറ്റില്ലം എവിടെയാണ്? കൊട്ടാരക്കര. ഓക്കെ, എവിടെയാണ്? കൊട്ടാരക്കരയാണ്. രാമനാട്ടം എന്ന പ്രാചീന കലാരൂപത്തിന്റെ ഈറ്റില്ലം കൊട്ടാരക്കരയാണ് രാമനാട്ടം. ഓക്കെ, രാമനാട്ടമാണ് എന്ത്? കഥകളിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് അല്ലെ? കഥകളിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് രാമനാട്ടമാണ്. ഓക്കെ, കാക്കരശ്ശി നാടകം പ്രചാരത്തിലുള്ള ജില്ല നമ്മളിപ്പോ പഠിച്ചു, തിരുവനന്തപുരമാണ്. കാക്കരശ്ശി നാടകം തിരുവനന്തപുരം, യക്ഷഗാനം കാസർഗോഡ് നമ്മൾ പഠിച്ചു അല്ലെ? അർജുന നൃത്തം കോട്ടയം, വേലകളി ആലപ്പുഴ, പുലികളി തൃശ്ശൂർ എന്നൊക്കെ നമ്മൾ പഠിച്ചു. ഓക്കെ, അപ്പൊ കാക്കരശ്ശി നാടകം എവിടെയാണ്? തിരുവനന്തപുരം. കാക്കരശ്ശി നാടകം തിരുവനന്തപുരം. രാമനാട്ടം എന്ന പ്രാചീന കലാരൂപത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നത് കൊട്ടാരക്കരയാണ്. അലാമിക്കളി എവിടെയാണ്? കാസർഗോഡാണ്. അലാമിക്കളിയും യക്ഷഗാനവും കാസർഗോഡാണ്. അടുത്തത് കാളിയൂട്ട് എന്ന അനുഷ്ഠാന കലാരൂപം പ്രചാരത്തിലുള്ള ജില്ല അതെവിടെയാണ്? തിരുവനന്തപുരമാണ്. കാളിയൂട്ട് എന്ന അനുഷ്ഠാന കലാരൂപം പ്രചാരത്തിലുള്ളത് തിരുവനന്തപുരത്താണ്. ഇത് തിരുവനന്തപുരത്തുകാർക്കൊക്കെ വേഗം കിട്ടും അല്ലെ? കാളിയൂട്ട് എവിടെയാണ്? കാളിയൂട്ട് തിരുവനന്തപുരം. കാളിയൂട്ട് തിരുവനന്തപുരം. കാളിയൂട്ട് തിരുവനന്തപുരം. കടമ്മനിട്ട, ഒതറ, നീലംപേരൂർ എന്നിവ ഏതിനാണ് പ്രസിദ്ധം? ഏതാണ്? പടയണിയാണ് കേട്ടോ. പടയണി. ഓക്കെ, പടയണിയാണ്. പടയണി. ഓക്കെ, പടയണിയാണ്. കടമ്മനിട്ട, ഒതറ, നീലംപേരൂർ എന്നിവ ഏതിനാണ് പ്രസിദ്ധം എന്ന് ചോദിച്ചാൽ പടയണിയാണ്. ഓക്കെ, പടയണി. ഇത് പഠിച്ചു വെക്കാം കേട്ടോ. കടമ്മനിട്ട, ഒതറ എന്നിവ ഏതിനാണ്? പടയണിയാണ്. ഇത് മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, പടയണിയാണ് കടമ്മനിട്ട, ഒതറ എന്നിവ. പടയണി പ്രചാരത്തിലുള്ള ജില്ല ഏതാന്ന് ചോദിച്ചാൽ പത്തനംതിട്ടയാണ്. പടയണി പത്തനംതിട്ട. ഓക്കെ, പത്തനംതിട്ട. അപ്പൊ അതും പഠിച്ചു വെക്കുക. ഓക്കെ, കോതമൂരിയാട്ടം പ്രചാരത്തിലുള്ള ജില്ല ഏതാണ്? കണ്ണൂരാണ്. കോതമൂരിയാട്ടം പ്രചാരത്തിലുള്ളത് കണ്ണൂരാണ്. കോതമൂരിയാട്ടം കണ്ണൂര്. കോതമൂരിയാട്ടം കണ്ണൂരാണ്. കോതമൂരിയാട്ടം പ്രചാരത്തിലുള്ളത് കണ്ണൂരാണ്. കോതമൂരിയാട്ടം പ്രചാരത്തിലുള്ള ജില്ല എവിടെയാണ്? കണ്ണൂരാണ്. ഗദ്ദിക എവിടെയാണ്? വയനാടാണ്. യക്ഷഗാനം കാസർഗോഡാണ്. പുലികളി എവിടെയാണ്? തൃശ്ശൂരാണ്. വേലകളി ആലപ്പുഴയാണ്. പിന്നെ അതുപോലെ തന്നെ പൊറാട്ട് നാടകം എവിടെയെന്ന് ചോദിക്കും. പൊറാട്ട് നാടകം എവിടെയാണ്? പാലക്കാടാണ്. മീനാക്ഷി കല്യാണം എവിടെയെന്ന് ചോദിച്ചാലും പാലക്കാടാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. കാക്കരശ്ശി നാടകം തിരുവനന്തപുരമാണ് കേട്ടോ. കാക്കരശ്ശി നാടകം തിരുവനന്തപുരമാണ്. രേവതി പട്ടത്താനത്തിന്റെ വേദി എവിടെയാണ്? കോഴിക്കോട് തളിക്ഷേത്രമാണ് കേട്ടോ. കോഴിക്കോട് തളിക്ഷേത്രമാണ് രേവതി പട്ടത്താനത്തിന്റെ വേദി. എവിടെയാണ്? കോഴിക്കോട് തളിക്ഷേത്രം. കോഴിക്കോട് തളിക്ഷേത്രം. രേവതി പട്ടത്താനത്തിന്റെ വേദി എവിടെയാണ്? കോഴിക്കോട് തളിക്ഷേത്രം. രേവതി പട്ടത്താനം കോഴിക്കോട് തളിക്ഷേത്രം. രേവതി പട്ടത്താനത്തിന്റെ വേദി കോഴിക്കോട് തളിക്ഷേത്രം. രേവതി പട്ടത്താനത്തിന്റെ വേദിയാണ് കോഴിക്കോട് തളിക്ഷേത്രം. ക്ലിയർ അല്ലേ? ഓക്കെ. പാശ്ചാത്യവും പൗരസ്ത്യവുമായ നാടക സങ്കേതങ്ങളുടെ സങ്കലനത്തിൽ നിന്ന് രൂപമെടുത്ത സംഗീത നൃത്ത നാടകം ഏതാണ്? ചവിട്ടു നാടകം. ചവിട്ടു നാടകം. ചവിട്ടു നാടകം ആരാണ് കൊണ്ടുവന്നത്? ചവിട്ടു നാടകം കൊണ്ടുവന്നത് ആരാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? പോർച്ചുഗീസുകാരുടെ സംഭാവനയാണ്. പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാർ.
ഓക്കെ, പോർച്ചുഗീസുകാർ, പോർച്ചുഗീസുകാർ. ഈ പോർച്ചുഗീസുകാരാണ് എന്തറിയപ്പെടുന്നത്? പറങ്കികൾ എന്നറിയപ്പെടുന്നത് അല്ലെ? അതും കൂടെ അതിന്റെ ഒപ്പം ഒന്ന് പഠിച്ചു വെച്ചോ. പോർച്ചുഗീസുകാരാണ് പറങ്കികൾ എന്നറിയപ്പെടുന്നത്, പറങ്കികൾ എന്നറിയപ്പെടുന്നത്. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ആദ്യം എത്തിയതാരാണ്? ആദ്യം എത്തിയ യൂറോപ്യൻ ആരാന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ പഠിച്ചതാണ്, വാസ്കോഡഗാമയാണ്. ആദ്യം എത്തിയ യൂറോപ്യന്മാർ ആര് എന്ന് ചോദിച്ചാലാണ് പോർച്ചുഗീസുകാരാണ്. പിന്നെ ആര് വന്നു? പിന്നെ ഡച്ചുകാർ വന്നു അല്ലെ? പിന്നെ ഡച്ചുകാര്, പിന്നെ ബ്രിട്ടീഷുകാര്, പിന്നെ ഫ്രഞ്ചുകാരൊക്കെ വന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. ഓക്കെ, പാശ്ചാത്യവും പൗരസ്ത്യവുമായ നാടക സങ്കേതങ്ങളുടെ സങ്കലനത്തിൽ നിന്ന് രൂപമെടുത്ത സംഗീത നൃത്ത നാടകമാണ് ചവിട്ടുനാടകം. മരപ്പലകകൾ ഉപയോഗിച്ച് നിർമ്മിച്ച വേദിയിൽ അവതരിപ്പിക്കാവുന്ന കലാരൂപം ചവിട്ടുനാടകം. മരപ്പലക, മരപ്പലക ആലോചിച്ചാൽ മതി. അതിലിങ്ങനെ ചവിട്ടിയാലല്ലേ സൗണ്ട് ആവുക, അതൊക്കെ ആലോചിച്ചാൽ മതി കേട്ടോ. അപ്പൊ ചവിട്ടുനാടകം, മരപ്പലക എന്ന് ആലോചിച്ചാൽ അതിലിങ്ങനെ ചവിട്ടിയ ബും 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 സൗണ്ട് ഉണ്ടാവുമെന്ന് അങ്ങനെയൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്ത് വെക്കാം. ഓക്കെ, ചവിട്ടുനാടകത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത്, ചവിട്ടുനാടകത്തിന്റെ ഉപജ്ഞാതാവ് ചിന്നത്തമ്പി അണ്ണാവി. ചിന്നത്തമ്പി അണ്ണാവിയാണ്. ചിന്നത്തമ്പി അണ്ണാവിയാണ് ചവിട്ടുനാടകത്തിന്റെ ഉപജ്ഞാതാവായി കണക്കാക്കപ്പെടുന്നത്. ഓക്കെ, ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് ആരാണ്? ചിന്നത്തമ്പി അണ്ണാവി. ചിന്നത്തമ്പി അണ്ണാവി. ചവിട്ടുനാടകത്തിലെ കളിയാശാൻ അറിയപ്പെടുന്ന പേര് എന്താണ്? അണ്ണാവി. അണ്ണാവി എന്നാണ് ചവിട്ടുനാടകത്തിലെ കളിയാശാൻ അറിയപ്പെടുന്നത്. അപ്പൊ ചവിട്ടുനാടകത്തിലെ കളിയാശാൻ അറിയപ്പെടുന്ന പേരെന്താണ്? അണ്ണാവിയാണ്. ചവിട്ടുനാടകത്തിന്റെ ഉപജ്ഞാതാവ് ചിന്നത്തമ്പി അണ്ണാവിയാണ്. ചിന്നത്തമ്പി അണ്ണാവി. ചിന്നത്തമ്പി അണ്ണാവി. ഒരട്ടം കൂടെ റിപ്പീറ്റ് ചെയ്യണേ. ചവിട്ടുനാടകത്തിന്റെ ഉപജ്ഞാതാവ് ചിന്നത്തമ്പി അണ്ണാവി. ചിന്നത്തമ്പി അണ്ണാവി. ഇനി കേരളത്തിലെ ഏത് ക്രൈസ്തവ വിഭാഗക്കാരുടെ ഇടയിൽ പ്രചാരത്തിൽ ഉണ്ടായിരുന്ന കലാരൂപമാണ് ചവിട്ടുനാടകം? ലത്തീൻ കത്തോലിക്കർ. ഓക്കെ, ലത്തീൻ കത്തോലിക്കരാണ്. ലത്തീൻ കത്തോലിക്കർ. ഓക്കെ, തമിഴ് കലർന്ന ഭാഷ ഉപയോഗിക്കുന്ന കേരളീയ കലാരൂപമാണ് ചവിട്ടുനാടകം. തമിഴ് കലർന്ന ഭാഷ ഉപയോഗിക്കുന്ന കേരളീയ കലാരൂപമാണ് ചവിട്ടുനാടകം. ചവിട്ടുനാടകം പ്രചാരത്തിലുണ്ടായിരുന്ന മീൻസ് വിഭാഗക്കാർ ഏതാന്ന് ചോദിച്ചാൽ ലത്തീൻ കത്തോലിക്കക്കാരാണ്. ലത്തീൻ കത്തോലിക്കക്കാർ. ഓക്കെ, ലത്തീൻ കത്തോലിക്കർ. അപ്പൊ അതൊന്ന് കണക്ട് ചെയ്ത് വെക്കുക. ആദ്യത്തെ ചവിട്ടുനാടകം എന്ന് കരുതപ്പെടുന്നത് ഏതാണ്? കാറൽമാൻ ചരിതം. കാറൽമാൻ ചരിതമാണ്. ഫ്രഞ്ച് പദമായ ഷാർലിമെയിൻ എന്ന പദത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ് കാറൽമാൻ. അതും ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. അപ്പൊ ആദ്യത്തെ ചവിട്ട് നാടകം എന്ന് കരുതപ്പെടുന്ന ഏതാണ്? കാറൽമാൻ ചരിതം. കാറൽമാൻ ചരിതമാണ് ആദ്യത്തെ ചവിട്ടു നാടകം എന്ന് കരുതപ്പെടുന്നത്. കാറൽമാൻ ചരിതം രചിച്ചത് ആര്? ആരാണ്? വരീച്ചൻ അണ്ണാവി. ആരാണ്? വറീച്ചൻ അണ്ണാവി. വറീച്ചൻ അണ്ണാവി. വറീച്ചൻ അണ്ണാവി. ഓക്കെ, പോർച്ചുഗീസുകാരുടെ സ്വാധീന ഫലമായി രൂപം കൊണ്ടതിനാൽ പറങ്കി നാടകം എന്നറിയപ്പെടുന്ന കലാരൂപം. ഓക്കെ, അപ്പൊ പറങ്കികൾ എന്നറിയപ്പെടുന്നത് ആരാന്ന് നമ്മൾ പഠിച്ചു, കുറച്ചു മുമ്പ് പറഞ്ഞുള്ളൂ. പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാരാണ്. അപ്പൊ അത് വെച്ച് കണക്ട് ചെയ്യാലോ. പറങ്കി നാടകം അല്ലെ, പറങ്കി നാടകം എന്നറിയപ്പെടുന്നത് ചവിട്ടു നാടകമാണ്. പറങ്കി നാടകം എന്നറിയപ്പെടുന്നത് ചവിട്ടു നാടകമാണ്. പോർച്ചുഗീസുകാർ കേരളത്തിന് നൽകിയ ഏറ്റവും മഹത്തായ സാംസ്കാരിക സംഭാവനയാണ് ചവിട്ടു നാടകം. അപ്പൊ അതും കൂടെ ഒന്ന് ഓർത്തു വെക്കുക. ഓക്കെ, പോർച്ചുഗീസുകാർ കേരളത്തിന് നൽകിയ ഏറ്റവും മഹത്തായ സാംസ്കാരിക സംഭാവനയാണ് ചവിട്ടുനാടകം. ഓക്കെ, അപ്പൊ ചവിട്ടുനാടകം കേരളത്തിൽ പ്രചാരത്തിലാക്കിയത് ആരാ, അല്ലെങ്കിൽ കേരളത്തിൽ ചവിട്ടുനാടകം കൊണ്ടുവന്നത് ആരെന്ന് ചോദിച്ചാൽ, ആരുടെ സംഭാവനയാണെന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ പഠിക്കണം, അത് പോർച്ചുഗീസുകാരുടെയാണ് കേട്ടോ, പോർച്ചുഗീസുകാരുടേതാണ്. ഓക്കെ, കഥകളിയിൽ നിന്ന് രൂപം കൊണ്ട കലാരൂപം, കഥകളിയിൽ നിന്ന് രൂപം കൊണ്ട കലാരൂപമാണ് കേരള നടനം. കേരള നടനം. ഓക്കെ, അപ്പൊ കഥകളിയിൽ നിന്ന് രൂപം കൊണ്ട കലാരൂപമാണ് കേരള നടനം. കേരള നടനം. ഗുരു ഗോപിനാഥിന്റെ യഥാർത്ഥ പേര് എന്താണ്? ചമ്പക്കുളം ഗോപിനാഥ പിള്ള. ചമ്പക്കുളം ഗോപിനാഥ പിള്ള എന്നാണ് ഗുരു ഗോപിനാഥിന്റെ യഥാർത്ഥ പേര്. ഓക്കെ, അപ്പൊ പഠിച്ചോ, കഥകളിയിൽ നിന്ന് രൂപം കൊണ്ട കലാരൂപം കേരള നടനം. കേരള നടനം. ഗുരു ഗോപിനാഥിന്റെ യഥാർത്ഥ പേര് ചമ്പക്കുളം ഗോപിനാഥ പിള്ള. ചെന്നൈയിൽ നടന നികേതൻ സ്ഥാപിച്ചതാര്? ആരാണ്? ഗുരു ഗോപിനാഥാണ് കേട്ടോ. ഗുരു ഗോപിനാഥാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം ചമ്പക്കുളം ഗോപിനാഥ പിള്ള. അപ്പൊ ചെന്നൈയിൽ നടന നികേതൻ സ്ഥാപിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഗുരു ഗോപിനാഥാണ്. അടുത്തത് നോക്കാം. ഹൈന്ദവ പുരാണ ഇതിഹാസങ്ങൾക്ക് പുറമെ ക്രിസ്തീയവും ഇസ്ലാമികവുമായ വിഷയങ്ങളും വഴങ്ങുന്ന കേരളീയ നൃത്തരൂപം ഏത്? ഏതാണ്? കേരള നടനം. ഏതാണ്? കേരള നടനമാണ്. കേരള നടനം. കേരള നടനത്തിന്റെ ഉപജ്ഞാതാവാണ് ഗുരു ഗോപിനാഥ്. അപ്പൊ കേരള നടനത്തിന്റെ ഉപജ്ഞാതാവ് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ഗുരു ഗോപിനാഥാണ്. കഥകളിയിൽ നിന്നും രൂപം കൊണ്ടതാണ് കേരള നടനം. ഓക്കെ, അപ്പൊ ഹൈന്ദവ പുരാണ ഇതിഹാസങ്ങൾക്ക് പുറമെ ക്രിസ്തീയവും ഇസ്ലാമികവുമായ വിഷയങ്ങളും വഴങ്ങുന്ന കേരളീയ നൃത്തരൂപമാണ് കേരള നടനം. അതിന്റെ ഉപജ്ഞാതാവായി കണക്കാക്കുന്നത് ഗുരു ഗോപിനാഥ്. അപ്പൊ അതിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഗുരു ഗോപിനാഥാണ്. ഓക്കെ, ഏതു പേരിലാണ് കേരള നടനത്തിന്റെ വളർച്ചയെ സഹായിച്ച ഇസ്തർ ഷെർമാൻ പ്രസിദ്ധനായത്? ഏതാണ്? രാഗിണി ദേവി എന്ന പേരിലാണ്. രാഗിണി ദേവി എന്ന പേരിലാണ്. ഏതു പേരിലാണ് കേരള നടനത്തിന്റെ വളർച്ചയെ സഹായിച്ച ഇസ്തർ ഷെർമാൻ പ്രസിദ്ധനായത്? രാഗിണി ദേവി എന്ന പേരിലാണ്. ഓക്കെ, കേരള നടനം തുടക്കത്തിൽ അറിയപ്പെട്ട പേര് കഥകളി നടനം. നമ്മൾ പറഞ്ഞു കഥകളിയിൽ നിന്നും രൂപപ്പെട്ടതാണ്. അപ്പൊ കഥകളി നടനം, കഥകളി നടനം കണക്ട് ചെയ്യാലോ. അപ്പൊ കഥകളി നടനമാണ് കേരള നടനം മുമ്പ് അറിയപ്പെട്ടിരുന്നത് കഥകളി നടനം എന്നാണ്. കേരള നടനത്തിന്റെ വളർച്ചയ്ക്ക് സഹായകമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച അമേരിക്കൻ നർത്തകി ആരാണ്? ഇസ്തർ ഷെർമാൻ. ഇസ്തർ ഷെർമാൻ അവരറിയപ്പെട്ടിരുന്നത് രാഗിണി ദേവി എന്നാണ്. ഓക്കെ, രാഗിണി ദേവി ഏത് പേരിലാണ് പ്രസിദ്ധനായത്? രാഗിണി ദേവി എന്ന പേരിലാണ്. അപ്പൊ അതും ക്ലിയർ ആയി. അടുത്ത നോക്കാം.
1987 ഒക്ടോബർ 9-ന് എറണാകുളത്ത് നടന്ന ഭാരത കലോത്സവത്തിൽ രാമായണം ബാലയിൽ ദശരഥനായി അഭിനയിക്കെ അരങ്ങിൽ വെച്ച് അന്തരിച്ച നൃത്താചാര്യൻ ആരാണ്? ഗുരു ഗോപിനാഥാണ് കേട്ടോ. അപ്പൊ അവിടെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇത് എന്ന് നടന്നു എന്ന് പഠിക്കണം. 1987 ഒക്ടോബർ 9-നാണ്. 1987 ഒക്ടോബർ 9-നാണ്. അദ്ദേഹം എന്തായിട്ടാണ്, ആരായിട്ടാണ് അഭിനയിച്ചത്? ആരായിട്ടാണ് അദ്ദേഹം അഭിനയിച്ചതെന്ന് ചോദിച്ചാൽ ദശരഥനായി അഭിനയിക്കെ അരങ്ങിൽ വെച്ച് അന്തരിച്ച നൃത്താചാര്യനാണ് ഗുരു ഗോപിനാഥ്. ഗുരു ഗോപിനാഥ്. ഓക്കെ. ജനകീയമാക്കിയ കഥകളി എന്നറിയപ്പെടുന്ന നൃത്തരൂപമാണ് കേരള നടനം. പഠിച്ചു വെച്ചോ, കേരള നടനമാണ് ജനകീയമാക്കിയ കഥകളി എന്നറിയപ്പെടുന്ന നൃത്തരൂപം. ഏതാണ്? കേരള നടനമാണ്. കേരള നടനം. ഓക്കെ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് ഡിസ്കസ് ചെയ്ത ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള ചോദ്യങ്ങൾ, ഇതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ട് സെലക്ട് ചെയ്ത ചോദ്യങ്ങൾ ഇങ്ങനെ പഠിച്ചു പോകാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതുപോലെ നമുക്ക് ഓരോ ടോപ്പിക്കിൽ നിന്നും ഓരോ സെലക്ട് ചെയ്ത ചോദ്യങ്ങൾ നമുക്ക് ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് പഠിച്ചു പോവാം. അപ്പൊ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.